തെന്നിന്ത്യൻ സിനിമയിലെ തിളങ്ങുന്ന താരമായ keerthisuresh വിവാഹിതയായി. ആന്റണി തട്ടിലാണ് വരൻ. പതിനാല് വർഷത്തെ അടുപ്പത്തിന് ശേഷമാണ് ഇരുവരുടെയും വിവാഹം. ഗോവയിൽ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു എല്ലാ ആഡംബരങ്ങളോടും കൂടിയ വിവാഹം നടന്നത്. വിവാഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ keerthisuresh തന്നെയാണ് പങ്കുവച്ചത്. ഹിന്ദു മതാചാര പ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗോൾഡൻ ഗ്രീൻ സാരിയിലാണ് keerthisuresh വിവാഹ ദിനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു പുറമെ ചുവന്ന സാരിയിലുള്ള മറ്റൊരു ചിത്രവും കീർത്തി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കീർത്തിയുടെയും ആന്റണിയുടെയും കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. തമിഴ് സിനിമയിലെ എക്കാലത്തെയും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളും അടുത്തിടെ രാഷ്ട്രീയ പ്രവേശനം നടത്തുകയും ചെയ്ത നടനുമായ ദളപതി വിജയ് ചടങ്ങുകൾക്ക് സാക്ഷിയാകാൻ ഗോവയിലെത്തിയിരുന്നു. റിസോർട്ടിലെ സുരക്ഷാ ജീവനക്കാർക്കൊപ്പമുള്ള വിജയുടെ ചിത്രങ്ങൾ നേരത്തെ വലിയ രീതിയിൽ വൈറലായിരുന്നു. വിജയ്ക്ക് പുറമെ മറ്റു പ്രധാന സിനിമാ താരങ്ങൾ ആരെങ്കിലും ചടങ്ങിൽ പങ്കെടുത്തോ എന്ന കാര്യം വ്യക്തമല്ല. പിതാവും മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവുമായ ജി സുരേഷ് കുമാറിനെയും അമ്മ മേനകയെയും ചിത്രങ്ങളിൽ കാണാം. സിനിമയിൽ വന്നിട്ട് പതിനൊന്ന് വർഷങ്ങൾ മാത്രമായിട്ടുള്ള keerthisuresh അതിനു മുമ്പ് തന്നെ ആന്റണിയുമായി അടുപ്പത്തിലായിരുന്നു. പതിനഞ്ച് വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ആന്റണി തട്ടിലുമായുള്ള വിവാഹത്തെക്കുറിച്ചുള്ള വിവരം കീർത്തി തന്നെ പങ്കുവച്ചിരുന്നു. ഇതോടെ ആരാധകർ വലിയ അമ്പരപ്പാണ് പ്രകടിപ്പിച്ചത്. തന്റെ സ്വകാര്യ ജീവിതം എപ്പോഴും രഹസ്യമാക്കി നിർത്തിയിട്ടുള്ള കീർത്തി ആന്റണിയുമായുള്ള ബന്ധത്തെക്കുറിച്ചോ തന്റെ പ്രണയത്തെക്കുറിച്ചോ യാതൊരു സൂചന പോലും ഇതുവരെ എവിടെയും നൽകിയിരുന്നില്ല. കൊച്ചി സ്വദേശിയായ ആന്റണി ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇരുവരും പഠനകാലത്ത് തന്നെ സുഹൃത്തുക്കളായിരുന്നുവെന്നും തുടർന്നാണ് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയത്. ജി സുരേഷ് കുമാറിന്റെയും മേനകയുടെയും മകളായ keerthisuresh Priyadarshan സംവിധാനം ചെയ്ത ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അഭിനയരംഗത്തേക്ക് കടക്കുന്നത്.